ഓണമെത്തിയെങ്കിലും തിരുവനന്തപുരം ചാലമ്പക്കോളത്ത് പൂവിപണി അത്ര സജീവമല്ല. ഉത്രാടമാകുമ്പോഴെങ്കിലും വിപണി സജീവമാകുമെന്ന പ്രതീക്ഷയിലാണ് കച്ചവടക്കാർ. തോവാളയിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള പൂക്കളിലാണ് കച്ചവടക്കാരുടെ പ്രതീക്ഷ.
ഓണമെത്തിയാൽ തിരുവനന്തപുരത്തെ പ്രധാന പൂവിപണി ചാലക്കമ്പോളമായിരുന്നു. ഓണപ്പൂക്കളുടെ തണുപ്പും നിറങ്ങളും നിറയാറുള്ള ചാല മാർക്കറ്റിൽ ഇത്തവണ പൂക്കച്ചവടത്തിന് പഴയ പ്രതാപമില്ല. സാധാരണ ഓണം തുടങ്ങും മുമ്പേ മനുഷ്യരാൽ നിറയുന്ന ചാലയിലെ തെരുവുകൾ ഇത്തവണ പലപ്പോഴും വിജനമാണ്. വിപണിയിൽ അസാധാരണമായ ശൂന്യത.
കാരണം ഓരോ ദിവസവും ഓരോ വിലയാണ് വാങ്ങിക്കാൻ വേണ്ടി, ഉറപ്പായിട്ട് വാങ്ങിക്കാൻ വേണ്ടി വരും. കാരണം ഇത്രയും കടകൾ നിരന്ന് കിടക്കുകയല്ലേ. ഇപ്പോൾ ഒരു കട ഇവിടെ, അങ്ങോട്ട് അങ്ങോട്ട് കടകൾ കിടക്കുകയല്ലേ. അപ്പോൾ ഓരോ കടയിലും ഓരോ കച്ചവടം നടക്കും. പൂവിൻ്റെ വില ഇന്നത്തെ വില കേന്ദ്ര വില ഒരു കിലോ 100 രൂപ വില.
വില വെട്ടിക്കുറച്ചിട്ടും പൂ വാങ്ങാൻ വരുന്നവരുടെ എണ്ണം കുറവാണെന്നാണ് വ്യാപാരികളുടെ പരാതി. തമിഴ്നാട്ടിലും കർണാടകത്തിലും നിന്നുള്ള പൂക്കൾക്കാണ് വിപണിയിൽ ആവശ്യക്കാർ കൂടുതൽ.
എല്ലാം ബാംഗ്ലൂരിൽ നിന്ന് വരുന്നതാണ് ആൾക്കാർ. ഓണത്തിനെല്ലാം ആൾക്കാരുണ്ട്. ഓണത്തിന് വാങ്ങിക്കാൻ ഇഷ്ടം പോലെ അവരുണ്ട്. ഉണ്ട് ഉണ്ട്. വില ഈ ചിങ്ങമാസം ഇതിന് വില കൂടുതലാണ്. ഇതിനൊരു 3 മാസമാണ് വില ഏറ്റവും കൂടുതലായിട്ട് പോണത്. ബാക്കിയുള്ള ദിവസങ്ങളിൽ വില കുറവാണ്. ഏറ്റവും 12 മാസം ഉണ്ടെങ്കിലും അതിൽ 3 മാസം വില കൂടുതലാണ്. ബാക്കിയുള്ള മാസമൊക്കെ വില കുറവാണ്. എല്ലാ പൂവും മൂവിങ് തന്നെയാണ്. ഇത് കല്യാണത്തിനുള്ളതെന്ന് പറഞ്ഞാൽ എല്ലാം പൂവും നല്ല മൂവിങ്ങുള്ള ഐറ്റം തന്നെയാണ്.
ചാലയിൽ നിന്നും പൂക്കൾ വാങ്ങാൻ സ്ഥിരമായി എത്തിയിരുന്നവർ ഇപ്പോഴും മുറ തെറ്റാതെ ഓണം കളറാക്കാൻ ഇവിടെ തന്നെ എത്തുന്നുണ്ട് എന്നതാണ് ചെറിയ ആശ്വാസം.
വില ന്യായമായിട്ടുള്ള വിലയല്ലോ, നല്ല ഫ്രഷ് പൂവേ ഉള്ളൂ.
പൂ അധികം വിലയില്ല, പൂവില്ല. ഓണം ഗംഭീരമാവണമെങ്കിൽ അത്തച്ചമയമൊക്കെ അത്തക്കളമൊക്കെ ഗംഭീരമാക്കണമെങ്കിൽ പൂ അത്യാവശ്യമാണ്.
വിപണി ഉണർന്നാൽ മാത്രമേ ഈ കച്ചവടക്കാർക്ക് വറുതിയില്ലാത്ത ഓണമുള്ളൂ. വരും ദിവസങ്ങളിൽ വിപണി പഴയ നിറം വീണ്ടെടുക്കുമെന്ന പ്രതീക്ഷയിലാണ് വ്യാപാരികൾ.
വിലകൾ സ്വല്പം കൂടുതലാണ് ഇപ്രാവശ്യം. കഴിഞ്ഞ വർഷത്തെക്കാളും കുറച്ച് കൂടുതലാണ് ഇപ്രാവശ്യം. കച്ചവടം കുഴപ്പമില്ല, അങ്ങനെ പോകുന്നു. പോകുന്നുണ്ട്.
ജനം, തിരുവനന്തപുരം.
പൊലീസുകാർക്ക് കാക്കിക്കുപ്പായം മാത്രമല്ല നല്ല കൃഷിക്കാരന്റെ വേഷവും ചേരുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് കോഴിക്കോട് AR ക്യാമ്പിലെ SI ശൈലേഷും സിറ്റി ബോംബ് സ്ക്വാഡിലെ ASI പ്രദീപും. ഇത്തവണ ജമന്തി നട്ടാണ് ഇരുവരും നൂറുമേനി വിളവ് കൊയ്തത്.
ഓണത്തെ വരവേൽക്കാൻ ഒരു പ്രദേശം ഒന്നാകെ പൂക്കൂടയായി മാറിയ അതിമനോഹര കാഴ്ച.
ഓണദിവസം സ്വന്തം തോട്ടത്തിലെ പൂകൊണ്ട് പൂക്കളം തീർക്കണമെന്ന ചിന്തയിൽ നിന്ന് വിരിഞ്ഞതാണ് ഈ ജമന്തി പൂക്കൾ. AR ക്യാമ്പിലെ ASI ശൈലേഷും സിറ്റി ബോംബ് സ്ക്വാഡിലെ ASI പ്രദീപും സുഹൃത്തുക്കളായ ഷാജിയും ഷിബിൻദാസും ചേർന്നാണ് ഓണക്കാലം ലക്ഷ്യമിട്ട് ഈ ജമന്തി തൈകൾ നട്ടത്.
എല്ലാവരും പച്ചക്കറി ആണ്, സ്ഥലം ചെറിയ സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ പച്ചക്കറി കൃഷികളാണ് നമ്മളെ പോലെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് അത്രയും അധ്വാനം ഇല്ല എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. കുറച്ചുകൂടി എളുപ്പത്തിൽ കുറഞ്ഞ സമയത്തെ പരിചരണം മതി, നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ അകത്തുനിന്ന് വിളവ് കിട്ടുകയും ചെയ്യും. സീസൺ സമയത്താണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല വില ഉണ്ടാവും. പക്ഷേ നമ്മളിത് വിൽപ്പനയ്ക്കല്ല, ഒരു അടുത്തുള്ള വീടുകളിലൊക്കെ ആൾക്കാർക്ക് കൊടുക്കാം എന്നുള്ള ഒരു ലെവലിലൊക്കെ തന്നെയാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്.
300 ജമന്തി തൈകളാണ് നട്ടത്. ഇടയ്ക്കൊന്ന് മഴ ചതിച്ചെങ്കിലും പൂക്കൃഷിക്ക് കാര്യമായ നഷ്ടം സംഭവിച്ചില്ല. പൂക്കൃഷി ചെയ്ത് ലാഭം കൊയ്യുക എന്നതിലപ്പുറം ഇവർക്കിതൊരു സന്തോഷം കൂടിയാണ്. ഓണത്തെ വരവേൽക്കാനായി വിരിഞ്ഞു നിൽക്കുന്ന ജമന്തി പൂക്കൾ മനസ്സിന് കൂടി സന്തോഷം പകരുന്നതാണ്.
ഗുണ്ടൽപേട്ടിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നുമൊക്കെയാണ് മലബാറിലേക്ക് പ്രധാനമായും പൂക്കൾ എത്തുന്നത്. എന്നാൽ അങ്ങനെയല്ല, ഇവിടെയും പൂക്കൃഷിയിൽ നൂറുമേനി കൊയ്യാമെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഈ കർഷകർ. ക്യാമറമാൻ പ്രശോഭിനൊപ്പം അനഘ ഹർഷൻ, ജനം.